ഇന്നത്തെ ഈ ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മളെല്ലാവരെയും ഒരുപാട് പേര് മാനസികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ടാവും. എന്നാൽ ഈ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നവരെ നമുക്ക് എങ്ങനെ നേരിടാം എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇന്നത്തേത്. ഈ ഒരു ടോപ്പിക്ക് കേട്ട് കഴിയുമ്പോൾ ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് ഹെൽപ്ഫുള്ളാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാകുക, നമ്മളെ ഈ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നവർ അത് മിക്കവാറും നമ്മുടെ ഉറ്റ ബന്ധുക്കൾ തന്നെയാകാം. അത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാകാം. ഒന്നുകിൽ നമ്മുടെ സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ ഹസ്ബൻഡാകാം, വൈഫാകാം, അല്ലെങ്കിൽ അമ്മായിമ്മയാകാം, നാത്തൂന്മാരാകാം, ആരും ആയിക്കോട്ടെ, ചിലപ്പോൾ ഫ്രണ്ട്സാകാം, കൊളീഗ്സ് ആകാം, ഇങ്ങനെയുള്ള ആരും ആയിക്കോട്ടെ. നമുക്കിവരെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഒഴിവാക്കാനും പറ്റത്തില്ല. എന്നാൽ ഇത് നമ്മളെങ്ങനെ നേരിടാം, നമ്മുടെ മനസ്സിന് ആ ഒരു കരുത്താർജിച്ച് നമുക്കിതെങ്ങനെ നേരിടാം എന്നുള്ളൊരു വീഡിയോ ആണിത്. നമ്മളിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും അവരുടെ ജീവിതത്തിൽ യാതൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തവരും അല്ലെങ്കിൽ എന്ത് ചെയ്താലും തോൽവിയായിരിക്കും, അങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നത്. അത് നമുക്ക് ചുറ്റും ശ്രദ്ധിച്ച് നോക്കി അറിയാനായിട്ട് പറ്റും. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അതിലിപ്പോൾ ഒന്നുപോലും നടക്കാത്തതും കുറേ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നടക്കാത്തതും ജീവിതത്തിൽ ഇപ്പോൾ ഫാമിലി ലൈഫ് ആണെങ്കിലും ഒന്നും സക്സസ് ആകാത്തതും അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും നമ്മൾ ഈ വേദനിപ്പിക്കുന്നതിന് ഫസ്റ്റ് തന്നെ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഒരു രൂപം നമുക്ക് എങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ വേദനിപ്പിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്കിവരെ നേരിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുള്ള ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നവരെ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് നമ്മളെ എല്ലാ തരത്തിലും വേദനിപ്പിക്കുന്നവരോട് നമ്മൾ ഒരിക്കലും റിയാക്ട് ചെയ്യരുത്, എന്നാൽ റെസ്പോണ്ട് ചെയ്യണം. ഈ റെസ്പോണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അവരോട് പറയാം, നമ്മുടെ ആണല്ലോ മനസ്സ്, നമ്മുടെ മനസ്സാണല്ലോ വേദനിച്ചത്. അപ്പോൾ നമുക്ക് അവരോട് പറയാം, ആരായാലും നമുക്ക് അവരോട് പറയാം, ഇനി മേലാൽ എന്നോട് ഇങ്ങനെ പറയരുത്, എനിക്കിത് താങ്ങാൻ പറ്റില്ല, ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കരുത്, എനിക്ക് വിഷമമാവും, ഇങ്ങനെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാം. എന്നാൽ റിയാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ നമ്മളോട് ഷൗട്ട് ചെയ്തു, അവരോട് നമ്മൾ അതിൽ ഉച്ചത്തിൽ നമ്മൾ അവരെ വേദനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ഉച്ചത്തിൽ അവരോട് ദേഷ്യപ്പെടുന്നു, ഇങ്ങനെ ചെയ്താൽ അത് നമുക്ക് തന്നെയാവും ദുഃഖം വരുത്തുന്നത്. കാരണം പിന്നീട് നമുക്ക് ചിന്തിക്കുമ്പം അയ്യോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നോർത്ത് നമുക്ക് തന്നെ അത് മാനസിക വേദന വരികയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇനി രണ്ടാമത്തെ ടിപ്പ് പറയാം. നമ്മളോട് ആരെന്ത് പറഞ്ഞാലും നമ്മൾ വിഷമിക്കില്ല എന്നൊരു ദൃഢനിശ്ചയം നമ്മളെടുക്കുക. കാരണം നമ്മുടെ വേണ്ടപ്പെട്ടവർ തന്നെ ആയിരിക്കുമല്ലോ നമ്മളെ വിഷമിപ്പിക്കുന്നത്. അപ്പം അവർ നമ്മളോട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ, നമ്മളോട് ദേഷ്യപ്പെടുന്നു, ഇതൊക്കെ നമ്മൾ ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ട് അങ്ങ് ഇരുന്നേച്ചാൽ മതി. അവർ നോക്കുമ്പോൾ നമ്മളത് കേൾക്കുന്നു, അവർ വിചാരിച്ചോട്ടെ. പക്ഷെ നമ്മൾ നമ്മുടെ ശ്രദ്ധ, നമ്മുടെ മനസ്സിൽ നിന്നുള്ള ആ ഒരു ശ്രദ്ധ നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് തിരിക്കുക. നമ്മളവർ പറയുന്നത് കേൾക്കുന്നേ ഇല്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. ചിലർക്ക് നമ്മൾ കരയുന്നത് കാണാനും നമ്മൾ വിഷമിച്ചിരിക്കുന്നത് കാണാനും ഒക്കെ ഒരുപാട് ഇഷ്ടമുണ്ടാകും. പക്ഷേ അതിനൊക്കെ വേണ്ടിയായിരിക്കും അവർ നമ്മളോട് ഇങ്ങനെ പറയുന്നത്. പക്ഷെ നമ്മൾ ഇത് കേട്ട ഭാവമില്ലാതിരിക്കുക, ചിരിച്ചുകൊണ്ട് അവരോട് പ്രതികരിക്കുക, ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് പറഞ്ഞ് പഠിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ വിഷമങ്ങൾ കുറയും. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും എന്തിലും നെഗറ്റീവ് കാണുകയും അതുപോലെ തന്നെ നെഗറ്റീവ് പറയുകയും ചെയ്യുന്നവരോട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് നമ്മളൊരു അകലം പാലിച്ച് നിർത്തേണ്ടതാണ്. പുറമേ പക്ഷേ നമ്മൾ അവരോട് അകലം പാലിക്കുന്നതായിട്ട് അവർക്ക് തോന്നുകയും ചെയ്യരുത്. കാരണം നമുക്കറിയാം ഇവരുടെ സ്വഭാവം. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഇതുപോലെ നെഗറ്റീവായിട്ട് പറയുകയും പ്രവർത്തിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നവരോട് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു ചെറിയൊരു അകലം പാലിക്കേണ്ടത് ആവശ്യമാണ്. എന്നാലേ നമ്മുടെ മാനസിക വിഷമം കുറയുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ അവർ പറയുന്നത് നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി നാലാമത്തെ നമ്മുടെ ടിപ്പെന്ന് പറയുന്നത്, ഒരിക്കലും നമുക്ക് വിഷമമുള്ള കാര്യങ്ങൾ ആരോടും പറയാതിരിക്കുക. കാരണം അത് കേൾക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും സന്തോഷമായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് വിഷമമുള്ള കാര്യങ്ങൾ, മനുഷ്യനാണ്, വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. ഈ വിഷമിപ്പിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് നമ്മുടെ വിഷമം കേൾക്കുമ്പോൾ സന്തോഷമായിരിക്കും ഉള്ളിൽ. അത് നമ്മൾ അറിയാതെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ വിഷമിപ്പിക്കുന്ന കാര്യം ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു, അത് കഴിഞ്ഞ് വെച്ച് അടുത്ത ആളെ കാണുമ്പോൾ ആ ആളോട് പറഞ്ഞു. അങ്ങനെ പലരോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് മറക്കാൻ ശ്രമിക്കുന്നതിന് പകരം അത് വീണ്ടും വീണ്ടും ഉറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മാനസിക വിഷമം കൂടുകയല്ലേ ഉള്ളൂ, കുറയാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ മറക്കാൻ ശീലിക്കുക, കഴിയുന്നതും ആരോടും പറയാതിരിക്കുക. ഇനി മാനസികമായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്നവരുടെ മുമ്പിൽ നമുക്ക് വിജയിക്കാനുള്ള അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ ലൈഫ് അതോർത്ത് ദുഃഖിച്ചിരിക്കാനുള്ളതല്ല എന്ന് നാം സ്വയം ഓർക്കുക. നമുക്ക് ദൈവം തന്ന ഈ ജീവിതം മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാനുള്ളതല്ല എന്ന് നാം സ്വയം പറഞ്ഞ് പഠിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ ആരെന്തു പറഞ്ഞാലും നമുക്ക് വേദനിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി ആറാമത്തെ ടിപ്പെന്ന് പറയുന്നത് ക്ഷമിക്കാൻ പഠിക്കുക. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മളെല്ലാവരെയും സ്നേഹിച്ചു, ഒരുപാട് സഹായിച്ചു, എന്നിട്ട് നമ്മളോട് ഇവരെല്ലാം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ ചെയ്തതും പ്രവർത്തിക്കുന്നതും ഒക്കെ, പിന്നെ എങ്ങനെ ഞാൻ ഇവരോട് ക്ഷമിക്കുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ ഓർക്കുക, ഒരു മനുഷ്യനോട് നമുക്ക് ജീവിതകാലം മുഴുവൻ എന്തായാലും പകയും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. എന്നെങ്കിലും ഒരിക്കലും അത് ക്ഷമിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ ഇത്രയും ദ്രോഹം ചെയ്ത ആളോട് നമ്മൾ എങ്ങനെ ക്ഷമിക്കുമെന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ഒരിക്കലുമല്ല, നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് റിലാക്സ് ആകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അല്ലാതെ ചെറിയ ചെറിയ നിസ്സാര കാര്യത്തിന് പോലും ദേഷ്യവും പകയും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുകയും നമ്മളൊരിക്കലും ക്ഷമിക്കാതിരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് കൂടുതൽ കൂടുതൽ ഡിപ്രസ്ഡ് ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെ കാണുമ്പോഴും നമുക്ക് ആ ഒരു പകയും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരും. അതുകൊണ്ട് ഇവരോട് നമ്മൾ മനസ്സുകൊണ്ട് ക്ഷമിക്കാനായിട്ട് പഠിക്കുക. പതുക്കെ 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 നമുക്ക് ആ ഒരു ക്ഷമ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇനി ഏഴാമത്തെ നമ്മുടെ ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ ലൈഫിൽ എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും അവരോട് നാം ഒരു ചെറിയ അകലം പാലിക്കണം. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ നമ്മുടെ എല്ലാ കാര്യത്തിലും അവർ സ്വാതന്ത്ര്യത്തോടെ ഇടപെടും. അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യവും നമ്മൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോഴും നമ്മുടെ കുടുംബത്തിൽ തന്നെയാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനോടാണെങ്കിലും ഒക്കെ നമ്മൾ ആദ്യം അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കും. അങ്ങനെ അവർ നമ്മുടെ എല്ലാ കാര്യത്തിലും ഇടപെടും. പിന്നീട് പിന്നീട് നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഒരല്പം ഒന്ന് വ്യതിചലിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് ദേഷ്യം വരും, അവർ നമ്മളോട് പ്രതികാരം ചെയ്യും, മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിക്കും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പിന്നീടുണ്ടാകും. അതുകൊണ്ട് ആരായാലും നമ്മുടെ ലൈഫിൽ ഒരു ചെറിയ അകലം വിട്ട് നമ്മൾ നിൽക്കുക. ഇത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മുടെ എട്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ സന്തോഷം നാം തന്നെ കണ്ടെത്തുക. അല്ലാതെ ആരും നമുക്ക് സന്തോഷം നമ്മുടെ വീട്ടിൽ കൊണ്ട് തരികയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ തന്നെ അത് കണ്ടെത്തണം. ക്രിയേറ്റീവായിട്ട് നമ്മൾ ഓരോന്നും ചെയ്യണം. നമുക്ക് എന്താണോ പാഷൻ നമ്മളത് ചെയ്യുക. ഒന്നുകിൽ നമുക്ക് കുക്കിംഗ് ആവാം, ഗാർഡനിങ് ആകാം, സ്റ്റിച്ചിങ് ആകാം, ഒന്ന് യൂട്യൂബ് ചാനൽ, അങ്ങനെ എന്തും ആകാം. നമുക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടാവാം, വരയ്ക്കാനുള്ള കഴിവ്, എന്തും ആയിക്കോട്ടെ, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. ഇങ്ങനെ നമ്മുടെ സന്തോഷം നാം തന്നെ കണ്ടെത്തണമെന്ന് നാം ഇങ്ങനെ സ്വയം പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ അത് പഠിക്കും. ഇത് ലൈഫിൽ വലിയ മാറ്റം വരുത്തുന്നൊരു പോസിറ്റീവ് അഫർമേഷനാണ്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നമ്മൾ വിഷമിച്ചിരിക്കാതെ, നമ്മൾ വീട്ടിലായാലും പുറത്തൊരു ജോലിക്ക് പോകുന്നവരായാലും എന്തു തന്നെ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ട് നമ്മൾ ചെയ്യുക. ഇനി ഒൻപതാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ബഹുജനം പലവിധം. നമ്മൾ എവിടെ ജീവിച്ചാലും അവിടെയെല്ലാം പോസിറ്റീവായിട്ടുള്ള ആളുകളും കാണും, നെഗറ്റീവായിട്ടുള്ള ആളുകളും കാണും. അതിപ്പോൾ നമ്മൾ വീട്ടിലായാലും പുറത്തൊരു ജോലിക്ക് പോകുന്നവരായാലും ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനായാലും ഒരു സ്കൂൾ കുട്ടിക്കായാലും ആർക്കായാലും നമ്മൾ പലതരത്തിലുള്ള ആളുകളുമായിട്ടാണ് ദിവസവും ഇടപഴകുന്നത്. എല്ലാവരും ഇപ്പം നമ്മളെ അംഗീകരിക്കണം, നമ്മളെ സ്നേഹിക്കണം എന്നൊന്നും പറഞ്ഞ് നമ്മൾ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരും വളർന്നു വന്ന സാഹചര്യങ്ങൾ ഓരോ തരത്തിലാണ്. അതുകൊണ്ടാണ് ബഹുജനം പലവിധം എന്ന് പറയുന്നത്. ഓരോ കുടുംബത്തിൻ്റെ സാഹചര്യം ഓരോ തരത്തിലാണല്ലോ. അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ചെയ്യാനുള്ള ജോലികൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ നമ്മൾ കറക്റ്റായിട്ട് അത് നിറവേറ്റുക. ഇപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവൾക്ക് പഠനമാണ് പ്രധാനം. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഹൗസ് വൈഫാണെങ്കിൽ നമുക്ക് വീട്ടിലെ ജോലികൾ, കുട്ടികളുടെ കാര്യം, പേരൻസിൻ്റെ കാര്യം, ഹസ്ബൻഡിൻ്റെ കാര്യം, നമ്മൾ നമ്മുടെ വീട്ടു ജോലികൾ കറക്റ്റായിട്ട് ചെയ്യുക. പറ്റുന്ന പോലെ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക. അല്ലാതെ ഒരുപാട് വലിച്ചു വാരി ചെയ്യണമെന്നല്ല, നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ കടമകൾ നിർവഹിക്കുക. ജോലിയിലുള്ള ആളായാലും അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ കറക്റ്റായിട്ട് നിർവഹിച്ചാൽ പിന്നെ നമുക്ക് പുറമേ നിന്നുള്ള ഗോസിപ്പുകളോ മാനസികമായിട്ട് കേൾക്കേണ്ടി വരുന്ന വിഷമതകളോ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നവരെ എങ്ങനെ നേരിടാം എന്നുള്ളൊരു ചെറിയ ടോപ്പിക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം.